ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളത് പുതിയൊരു സ്ഥലം chathamangalam തെരുവ് മല, ഉദയഗിരി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു സ്ഥലം. കുന്നിൻ ചെരുവുകളും കാടുകളും കോടമഞ്ഞും കാറ്റും എല്ലാം കണ്ട് ആസ്വദിക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലം.
kannur ജില്ലയിലെ ആലക്കോട്, cherupuzha, Udayagiri പഞ്ചായത്തുകളുടെ ബോർഡറിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം സമുദ്രനിരപ്പിൽ നിന്നും 2500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു.
താബോർ തെരുവ് മല വാ. ഞാൻ കുറച്ച് നടക്കാനുണ്ട്. എത്ര ദൂരം നടക്കാനുണ്ടെന്നൊന്നും ഇപ്പം പറയാൻ കഴിയില്ല. ആവിയായിട്ടുണ്ടാവും അല്ലേ?
പള്ളി ഉണ്ടാ? പയ്യാവൂർ പള്ളി അതേണ്ടാ ഇങ്ങനെ ഓടുന്നേട്ടാ.
നീ അവന്റെ ബ്ലോഗറാ ഒഴിവാക്കി.
എടാ നീ വിളിക്കടാ, നിന്റെ ക്യാമറ നിന്നെ.
അവൻ ഫോണും പോക്കറ്റിൽ വെച്ചിട്ട്.
കുന്നും മലയും കയറുക എന്നുള്ളത് നമ്മളൊരു വീക്ക്നെസ്സാണ്. നമുക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടം. ഓക്കെ, അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കുമ്പോൾ മനസ്സിന് വലിയൊരു സമാധാനം. അതാണ് ഇത്തരം സ്ഥലങ്ങൾ തേടി പിടിച്ച് യാത്ര പോകാൻ വേണ്ടി മുൻകൈ എടുക്കുന്നത്. പ്രത്യേകിച്ച് സുഹൃത്തുക്കളോടൊന്നിച്ച് ഇത്ര യാത്രകൾ പോകുമ്പോൾ ഒരു വല്ലാത്ത അനുഭൂതിയാണ്.
കുഴപ്പമില്ല.
ഉഷാദേ, നീ കണ്ടോ, അവിടെ എത്തണം, ആ മലയുടെ മുകളിൽ അങ്ങ് കറങ്ങി നടക്കണം ഒരുപാട്. ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ടൂറ് പ്ലാൻ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ്. പല ടൂറും പ്ലാൻ ചെയ്ത ഒന്നും നടക്കാറില്ല. നല്ല ചിത്രങ്ങൾ പകർത്താൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. വളരെ ഭംഗിയുള്ള സ്ഥലം. എത്തിച്ചേർന്നാൽ കുറേ സമയം നമുക്കിങ്ങനെ കണ്ടിരിക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലം. കോടയിൽ മുങ്ങിയിരിക്കുകയാണ്.
പക്ഷെ പട്ടിയുണ്ടാവും.
പാമ്പൊന്നുണ്ടാവില്ലല്ലേ എന്നെ വിശ്വസിക്കാൻ?
ഇനി നമുക്ക് അധികം പോകാനില്ല കേട്ടോ.
അത് ആ ദൂരം ഒരുപാടുണ്ടടാ. നടന്നു പോകുമ്പോൾ ഒരുപാടുണ്ടാവും.
ഇങ്ങനെ കയറി കഴിഞ്ഞാൽ വേഗം കയറിക്കൂടെ?
വളഞ്ഞും തിരിഞ്ഞൊക്കെ പോകുന്നു, നേരെ വഴിയൊന്നല്ല.
അതന്നെ അച്ഛൻ.
അതറ്റം
അതന്നെ
അവിടെ വരെ പോകണം.
അതാണ് പോയിന്റ്.
ആ കുന്നുമുകളിൽ എത്തണം നടന്നിട്ട്. ഇനി ഒരുപാട് ദൂരം നടക്കാനുണ്ട്. ഓക്കെ, നല്ല ഭംഗിയുള്ള സ്ഥലം, കോടമഞ്ഞ്, നല്ല കുന്നിൻ ചെരുവുകൾ, പ്രകൃതി ഭംഗി, കാടിനെ കണ്ടും അറിഞ്ഞും ഒരു മനോഹരമായ യാത്ര. കുറച്ച് നടക്കാം കാട്ടിനുള്ളിലൂടെ, നല്ല ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് കുറച്ച് നേരം നല്ല രീതിയിൽ നടന്ന് കാഴ്ചകൾ കാണാം. അട്ട, നീ അട്ടനൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഉണ്ടാ കടിച്ചാ?
കടിച്ചിട്ടൊന്നുമില്ല അവിടെ താഴെ.
ഇല്ലാന്ന് വിചാരിക്കാൻ നമുക്ക്.
ബ്ലഡ് ഇങ്ങനെ കാണും അന്നേരം.
നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല തണുത്ത കാറ്റ്. അയ്യോ, കോട വരുന്ന നോക്കിയാ. ആ എന്താ മോനെ ഭംഗി.